യേശുനാഥൻ്റെ കണ്ണ് പതിനായിരം മടങ്ങ് സൂര്യനേക്കാൾ പ്രകാശമുള്ളതാണ്. നമ്മൾ മനുഷ്യൻ എന്ത് തന്നെ കാണിച്ചാലും കർത്താവ് അത് കാണുന്നുണ്ട്, അവനത് അറിയുന്നുണ്ട്. യേശുനാഥൻ ഒരു ദേവാലയത്തിൽ നിൽക്കുമ്പോൾ പലരും നേർച്ചയിടുന്നുണ്ട്. നമ്മളും പള്ളികളിൽ കുർബാനയ്ക്ക് നേർച്ചയിടുന്നുണ്ട്, യേശു കാണുന്നുണ്ട്. എന്നാൽ പലരും അവരുടെ കഴിവിനനുസരിച്ച് സമ്പത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വിധവ, ഒരു പ്രായമായ സഹോദരി, ഒരു അമ്മച്ചി ഒരു ചെമ്പ് നാണയം നേർച്ചയിടുന്നത് യേശുനാഥൻ കണ്ടു. യേശുവിൻ്റെ കണ്ണിൽപ്പെട്ടു. യേശു പറഞ്ഞു, നിങ്ങളെല്ലാവരേക്കാളും കൂടുതലായി അവളുടെ കഷ്ടതയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഇവൾ നിക്ഷേപിച്ചിരിക്കുന്നു. യേശു അവളെ പുകഴ്ത്തിയാണ്. എന്നാൽ ധനവാൻ സമ്പത്തുകളിടുന്നുണ്ട്, അത് കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ യേശു പറഞ്ഞ് കണ്ടത് ഈ വിധവയുടെ നാണയമാണ്. കാരണം അവളുടെ ഇല്ലായ്മയിൽ നിന്നാണ് അവൻ ഇട്ടത്. അവളുടെ ഇല്ലായ്മയിൽ നിന്നാണ് അവൾ നാണയം നേർച്ചയായിട്ടിട്ടത്. അപ്പം കർത്താവിൻ്റെ അശ്രദ്ധ എവിടെയായിരുന്നു? പാപികളുടെ മേലെയായിരുന്നു. യേശു പറയുന്നുണ്ട്, ഞാൻ പാപിയെ തേടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാപിയായ ഒരു വിധവ ഇട്ടപ്പോൾ യേശുവിനെ അതൊരു വലിയ അത്ഭുതമായിട്ട് തോന്നി. ഭഗവാനെ ശ്രമിക്കാം. ലൂക്കയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനം. അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ യേശുവിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത, അവനെല്ലാം കാണുന്നു. അവൻ സൃഷ്ടാവാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ ഈ ലോകത്തിൻ്റെ അധികാരി. അവൻ്റെ കണ്ണിൽ നിന്നും ഒന്നും മറഞ്ഞിരിക്കുകയില്ല, എല്ലാം കാണുകയും അറിയുകയും ചെയ്യും. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയത്തിൽ നേർച്ച ഇടുന്നത് അവൻ കണ്ടു. നേർച്ചകൾ ഇടുന്നത് അവൻ കണ്ടു. അപ്പം ആ നേർച്ച ഇടുന്നതിലൊരു പ്രത്യേകത എന്തെങ്കിലും യേശുനാഥൻ കണ്ടിട്ടുണ്ടാവും. എന്തായിരിക്കും ചിലപ്പോൾ അത്? നമ്മുടെ പള്ളിയിൽ നൂറ് രൂപ ഇടുന്നവരുണ്ട്, അമ്പത് രൂപ ഇടുന്നവരുണ്ട്, ഒരു പത്ത് രൂപ ഇടുന്നവരുണ്ട്, അഞ്ച് രൂപയുടെ നാണയം ഇടുന്നവരുണ്ട്. അതൊക്കെ അവിടെ ഇല്ലായ്മയിൽ നിന്നിടുന്നതാണ്. അന്ന് ആ ഇടുന്നതെക്കാളും ഏറ്റവും കൂടുതൽ കർത്താവ് നോക്കണത് ആ അഞ്ച് രൂപ ഇട്ടവനെയാണ് നോക്കണത്. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നറിയാമോ? ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ ഒരാൾ ഇട്ടെന്ന് കരുതിക്കോ.
നല്ല കാര്യമാണ്. പക്ഷെ യേശു അവൻ്റെ അടുത്ത് നിൽക്കണവൻ അഞ്ച് രൂപ ഇട്ടുണ്ടെങ്കിൽ അവനെയാണ് പുകഴ്ത്തി പറയുള്ളൂ. കാരണം എന്താ അറിയാമോ? ഈ അഞ്ഞൂറ് രൂപ ഇട്ടവന് അഹങ്കാരം ഉണ്ടാവും. അത് യേശുവിന് ഇഷ്ടമല്ല. എന്താ അഹങ്കാരം? എനിക്ക് ഇതുണ്ട് ഇതുണ്ട്, വണ്ടിയുണ്ട്, വാഹനമുണ്ട്, ഭയങ്കര കൊട്ടാരം പോലത്തെ വീടുകളുണ്ട്, ഞാനൊരു അഞ്ഞൂറ് ഇട്ട് എന്ന് കരുതി അവൻ നെകളിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഈ അഞ്ച് രൂപ ഇടണവൻ മറ്റാരും കാണാണ്ട് പതുക്കെ ഇടും. അത് കർത്താവ് കാണും, അത് കർത്താവ് കാണും. അവൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നാണ് അവനത് ഇട്ടത്. മറ്റവനിട്ടതോ കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്ന സമ്പത്തിൽ നിന്നും അവൻ നൂറ് രൂപ ഇട്ടു. തിരിച്ചറിയണം, ജോലിയില്ല, വരവില്ല, വരുമാനമില്ല, ആ ദാരിദ്ര്യത്തിൽ നിന്നും അഞ്ച് രൂപ ഇടുന്നവനാണ് കർത്താവ് നോക്കണത്. ഹല്ലേലൂയ. ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പ് തുട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു. ഹല്ലേലൂയ. ദരിദ്ര, പട്ടിണി, അന്നന്ന് വേണ്ട അപ്പത്തിന് പോലും വഴിയില്ലാത്ത ഒരു വിധവ രണ്ട് ചെമ്പ് നാണയം ഇടുന്നത് അവൻ കണ്ടു. എന്നാൽ മറ്റുള്ളവർ വാരിക്കോരിയിടുന്നുണ്ട്. അവരുടെ സമ്പത്തിൽ നിന്നും, കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്ന അവരുടെ സമ്പത്തിൽ നിന്നും അവരിടുന്നത് അതും അവൻ കണ്ടു. പക്ഷെ പുകഴ്ത്തി പറഞ്ഞത് ആരെയാണ്? ഈ വിധവയാണ്. അവൻ നോക്കുന്നത് നമ്മളുടെ അഹമാണ്. നമ്മൾ നൂറ് രൂപ ഇടും, അഞ്ഞൂറ് രൂപ ഇടും, വേറെ ഒരുത്തന് ഒരു അഞ്ച് രൂപ ഇടും, പത്ത് രൂപ ഇടും. ഇവരുടെ എല്ലാം ഹൃദയമാണ് യേശു നോക്കുന്നത്, പുറമല്ല. ഒരിക്കലും പുറം നോക്കില്ല കർത്താവ്, അഹമാണ് നോക്കുന്നത്. നീ എങ്ങനെയാണ്, നിന്റെ കുടുംബത്തിൽ എങ്ങനെയാണ്, അവിടെയാണ് രക്ഷ. സമ്പത്തുണ്ട്, അഹങ്കാരമുണ്ട്, അതിനോടൊപ്പമുള്ള വികൃതങ്ങളും ഉണ്ടാവും അല്ലേ? കുറേ മദ്യം കുടിക്കും, അങ്ങനെ അതൊക്കെ കർത്താവിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നീ എത്ര തന്നെ നേർച്ച ഇട്ടാലും കർത്താവിനെ അത് തൃപ്തിയാവുകയില്ല. എന്നാൽ കുടിക്കാൻ കഞ്ഞി ഇല്ലാത്ത ആ വിധവ രണ്ട് നാണയമിട്ടപ്പോൾ അവളുടെ മനസ്സ് കർത്താവ് കണ്ടു. ഇതാണ് കർത്താവിൻ്റെ സ്വഭാവം. ഹല്ലേലൂയ. അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരേക്കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു. ഉണ്ടോ?
യേശുവേ നന്ദി. മറ്റെല്ലാവരെക്കാളും ഈ വിധവ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു. എന്തുട്ടാണ് കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നത്? രണ്ട് നാണയം ഇട്ടത്. കർത്താവ് കണ്ടത് അങ്ങനെയാണ്, കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തെന്നാൽ അവരെല്ലാവരും താങ്കളുടെ സമൃദ്ധിയിൽ നിന്നും സംഭാവന ചെയ്തു. കണ്ടാ, മറ്റുള്ളവരെല്ലാവരും അവരുടെ സമ്പത്ത്, കോടീശ്വരന്മാരുണ്ടാവും, ലക്ഷങ്ങളുള്ളവരുണ്ടാവും, ആ സമ്പത്തിൽ നിന്നും അവർ നിക്ഷേപിച്ചു. എന്നാൽ ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും ഉപജീവനത്തിനുള്ള വക മുഴുവനും നിഷേധിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു പത്ത് രൂപ ഇടണവൻ അവൻ്റെ കയ്യിൽ വേറെ പണം ഉണ്ടാവില്ല. അപ്പോൾ അത് അവൻ എന്ത് ചെയ്ത്, ഇത് കർത്താവിനിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ ഇട്ടിട്ടുണ്ടാവും. ഈ ദരിദ്രയാണ് ചെയ്തത്, എനിക്കില്ലേലും കുഴപ്പമില്ല, ഇത് തമ്പുരാനിരിക്കട്ടെ. അത് കർത്താവ് കണ്ടു. അതെങ്ങനെ കണ്ടു? അവളുടെ മനസ്സ് കർത്താവ് കണ്ടു, അവൻ്റെ മനസ്സ് കർത്താവ് കണ്ടു. അതാണ് അവിടെ ദരിദ്രയായ സ്ത്രീനെ പുകഴ്ത്തി പറയാനുള്ള കാരണം. ഹല്ലേലൂയ. നിക്ഷേപിച്ചിരിക്കുന്നു. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി വിലയേറിയ കല്ലുകളും കാണിക്ക വസ്തുക്കളും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്കകളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. നമ്മൾ ചില സമ്പത്തുകളുടെ തട്ടിച്ചും വഞ്ചിച്ചുമൊക്കെ എടുത്തിട്ട് ദേവാലയത്തിൽ കൊണ്ടുപോയി കൊടുത്തേക്കരുത് ഒരു കാരണവശാലും. ഞാൻ ഓർക്കുകയാണ്, ഈ ഞാൻ കുവൈറ്റിലായിരുന്നു. അവിടെ അഹമ്മദി എന്ന് പറയുന്ന സ്ഥലത്ത് ലേഡി അറബിയൻ മാതാവിൻ്റെ പള്ളിയുണ്ട്. ഇപ്പം അത് ലിയോ മാർപ്പാപ്പ വെഞ്ചരിച്ച് ഒരു അഖണ്ഡ ദേവാലയം മാറ്റി അത് മാറ്റി പുണ്യ ദേവാലയം. ഗൾഫ് കൺട്രിയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പള്ളിയാണത്. ബ്രിട്ടീഷുകാർ പണിത പള്ളി. അത് ആർക്കും ദീർഘ തീർത്ഥാടന ഇതായിട്ട് അത് മാറി. അവിടെ കപ്പിയായ ഒരാൾ എന്നോട് പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസങ്ങളിലെ അവധിയാണ് അവിടെ. കെട്ടുകണക്കിന് അവിടുത്തെ ദിനാറ് ഈ ഒരു മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയി കളയും.
അത് ചിലപ്പോൾ അമ്പതിനായിരം രൂപ ഉണ്ടാവും, ചിലപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടാവും, ചിലപ്പോൾ പതിനായിരം രൂപ ഇങ്ങനെ കെട്ട് കൊണ്ടത് കെട്ട് കണക്കിന് കൊണ്ടുവന്നിട്ടുണ്ട് പോകണം കാണാതെ കണ്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതെന്താണ് അങ്ങനെ? അത് ഈ അത് ക്രിസ്ത്യൻസും ഉണ്ട് അതിനകത്ത്, ക്രിസ്ത്യൻസ് അല്ലാത്തവരുമുണ്ട്. അമ്പേനെ വിശ്വാസമാണ് അറബികൾക്ക്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഇടുന്നത് തട്ടിച്ച് കിട്ടിയിട്ടുള്ള കാശുകളാണെന്ന് ഞാൻ പറയുന്നത്. നേരെ കൊടുക്കില്ല, അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോകും കണ്ടാ. അപ്പം അങ്ങനെ കിട്ടുന്ന പണം നേർച്ചയായിട്ട് ഇട്ടിടുമ്പോൾ അത് കർത്താവ് കാണുന്നുണ്ട്. കർത്താവിൻ്റെ കണ്ണിൽ പൊടിയിടാൻ ആരും ഓർക്കണ്ട, കർത്താവ് കാണും. കർത്താവിനെ മാറ്റി നിർത്താനും പറ്റില്ല. നീ അങ്ങോട്ട് തിരിഞ്ഞു നിന്നാലും കർത്താവ് നിൻ്റെ മുന്നിലുണ്ടാവും. അതാണ് കർത്താവിൻ്റെ ഒരു പ്രത്യേകത. അവൻ്റെ കണ്ണ് പതിനായിരം മടങ്ങ് സൂര്യനേക്കാൾ പ്രകാശമുള്ളതാണ്. അതാർക്കും മറച്ചു വയ്ക്കാൻ സാധ്യമല്ല. ദൈവമാണ്, ജീവിക്കുന്ന ദൈവമാണ്. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കി, കണ്ടാ, കണ്ണുകൾ ഉയർത്തി നോക്കി. ഹല്ലേലൂയ. യേശുവേ നന്ദി. Ave Maria.